Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മാമ്പഴത്തിന് പ്രസിദ്ധമായ നാട് ഏത്? Japan, Italy, India, China. ഉത്തരം ഇന്ത്യ. ഊർജം കൂട്ടാൻ ദിവസവും കഴിക്കേണ്ടത്? മുന്തിരി, സവാള, ഈന്തപ്പഴം, നാരങ്ങ. ഉത്തരം ഈന്തപ്പഴം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? കേരളം, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മതം ഏത്? ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്. ഉത്തരം ക്രിസ്ത്യൻ. അന്താരാഷ്ട്ര ശുശ്രൂഷ ദിനം എന്നാണ്? മെയ് 12, ജൂൺ 19, ഒക്ടോബർ 16, ഡിസംബർ 18. ഉത്തരം മെയ് 12. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ പഴം ഏത്? പപ്പായ, റംബുട്ടാൻ, ബ്ലൂബെറി, മാംഗോസ്റ്റീൻ. ഉത്തരം ബ്ലൂബെറി. 31 ദിവസങ്ങൾ വരുന്ന മാസങ്ങൾ എത്ര? 3, 5, 7, 9. ഉത്തരം 7. ലോകത്ത് ആദ്യമായി പ്ലാസ്റ്റിക് സർജറി കൊണ്ടുവന്ന രാജ്യം ഏത്? India, Japan, China, America. ഉത്തരം ഇന്ത്യ. വാഷിംഗ് മെഷീൻ കണ്ടുപിടിച്ച വർഷം ഏത്? 1815, 1851, 1980, 1999. ഉത്തരം 1851. കൊഴുപ്പിൽ അലിയാത്ത വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D.
ഉത്തരം വിറ്റാമിൻ ബി. ലോകത്ത് ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി ഏത്? മുതല, ജിറാഫ്, പാമ്പ്, കുതിര. ഉത്തരം പാമ്പ്. പൂക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? റോസ്, ആമ്പൽ, താമര, ചെമ്പരത്തി. ഉത്തരം റോസ്. ഒരു വർഷത്തിൽ എത്ര ആഴ്ചകൾ ഉണ്ട്? 51, 52, 54, 57. ഉത്തരം 52. റെയിൽവേ ഇല്ലാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം, ഹരിയാന, മേഘാലയ, ജാർഖണ്ഡ്. ഉത്തരം മേഘാലയ. ഹാർട്ട് ബീറ്റിനെ കൺട്രോൾ ചെയ്യുന്ന ധാതു ഏത്? Potassium, zinc, copper, aluminium. ഉത്തരം പൊട്ടാസ്യം. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ. ഉത്തരം ഡൽഹി. പാമ്പിന്റെ വിഷത്തിന്റെ നിറം ഏത്? പച്ച, നീല, മഞ്ഞ, ചുവപ്പ്. ഉത്തരം മഞ്ഞ. രാത്രിയിൽ കഴിച്ചാൽ ഉറക്കക്കുറവ് ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ത്? ചോറ്, പായസം, ചപ്പാത്തി, ഐസ്ക്രീം. ഉത്തരം ഐസ്ക്രീം. തലവേദന കുറയ്ക്കുന്ന പഴം ഏത്? ചാമ്പക്ക, വാഴപ്പഴം, സപ്പോട്ട, മുന്തിരി. ഉത്തരം വാഴപ്പഴം. കടുവയ്ക്ക് ഇഷ്ടമില്ലാത്ത നിറം ഏത്? കറുപ്പ്, മഞ്ഞ, ഓറഞ്ച്, വെള്ള. ഉത്തരം വെള്ള. ഞായറാഴ്ച അവധി പ്രഖ്യാപിച്ച വർഷം ഏത്? 1819, 1843, 1897, 1987.
ഉത്തരം 1843. മനുഷ്യന്റെ കണ്ണുകൊണ്ട് എത്ര ദൂരം വരെ കാണാൻ കഴിവുണ്ട്? 2 kilometre, 5 kilometre, 7 kilometre, 10 kilometre. ഉത്തരം 5 കിലോമീറ്റർ. ആസ്മ രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? വഴുതന, വെള്ളരിക്ക, സവാള, ചീര. ഉത്തരം സവാള. ബഹിരാകാശത്തേക്ക് പോവാൻ ഉപയോഗിക്കുന്ന സ്പേസ് സ്യൂട്ട് ഡ്രസ്സിന്റെ വില എത്ര? 10 കോടി, 40 കോടി, 60 കോടി, 80 കോടി. ഉത്തരം 80 കോടി. ഒരു പ്രാവശ്യം മാത്രം കായ്ക്കുന്ന മരം ഏത്? തെങ്ങ്, വാഴ, നെല്ലിമരം, പേരമരം. ഉത്തരം വാഴ. കറുപ്പ് അരയന്നം കാണപ്പെടുന്ന രാജ്യം ഏത്? Italy, Pakistan, Japan, Australia. ഉത്തരം ഓസ്ട്രേലിയ. ത്രികോണാകൃതിയിൽ ദേശീയ കൊടിയുള്ള ഏക രാജ്യം ഏത്? Nepal, Bhutan, Malaysia, Uruguay. ഉത്തരം നേപ്പാൾ. ചെവിയില്ലാത്ത ജീവി ഏത്? ഞണ്ട്, ഉറുമ്പ്, തേൾ, മുയൽ. ഉത്തരം ഉറുമ്പ്. കൊക്കോസ് ന്യൂസിഫെറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരം ഏത്? ആൽമരം, പന, ഈട്ടി, തെങ്ങ്. ഉത്തരം തെങ്ങ്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ വരുന്ന രോഗം ഏത്? ക്യാൻസർ, മൈഗ്രെയിൻ, ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ. ഉത്തരം ദഹനക്കേട്. പോലീസ് വാഹനമായി എരുമയെ ഉപയോഗിക്കുന്നത് ഏത് രാജ്യത്താണ്? Brazil, Mexico, Germany, England.
ഉത്തരം ബ്രസീൽ. ഇന്ത്യയിൽ പാകിസ്ഥാൻ എന്ന് പേരുള്ള നാട് ഏത് സംസ്ഥാനത്താണുള്ളത്? കാശ്മീർ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ. ഉത്തരം ബീഹാർ. മുഖക്കുരു അകറ്റാൻ മുഖത്ത് അരച്ച് തേക്കുന്ന ഇല ഏത്? പേരയില, തുളസിയില, വേപ്പില, അരൂതയില. ഉത്തരം വേപ്പില. പാവങ്ങളുടെ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. വർഷത്തിലെ ഏറ്റവും ചെറിയ മാസം ഏത്? ഫെബ്രുവരി, ഏപ്രിൽ, ജൂൺ, ഡിസംബർ. ഉത്തരം ഫെബ്രുവരി. ലോകത്ത് കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 1, 2, 4, 6. ഉത്തരം 2. കരിമ്പുഴ വന്യജീവി സങ്കേതം ഏതു ജില്ലയിലാണ്? പാലക്കാട്, ഇടുക്കി, മലപ്പുറം, എറണാകുളം. ഉത്തരം മലപ്പുറം. ഏറ്റവും ദുർഗന്ധമുള്ള പഴം ഏത്? റംബുട്ടാൻ, ദുരിയാൻ, മാമ്പഴം, ലിച്ചി. ഉത്തരം ദുരിയാൻ. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, മഹാരാഷ്ട്ര, ഒഡീസ, തമിഴ്നാട്. ഉത്തരം തമിഴ്നാട്. ബെഡ്റൂമിൽ വെച്ചാൽ കഷ്ടകാലം വിട്ടുമാറാത്തത്? കണ്ണാടി, ക്ലോക്ക്, അലമാര, ചെരുപ്പ്. ഉത്തരം കണ്ണാടി. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, മധ്യപ്രദേശ്, ഗുജറാത്ത്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.